ഐ.എസ് ബന്ധമുള്ള അന്താരാഷ്ട്ര ആയുധ വിതരണ സംഘം ഡൽഹിയിൽ പിടിയിൽ. ചൈനയിലും തുർക്കിയിലും നിർമ്മിച്ച ആയുധങ്ങൾ രാജ്യത്ത് വിതരണം ചെയ്യുന്ന സംഘത്തിലെ 4 പേരെ ക്രൈംബ്രാഞ്ചാണ് അറസ്റ്റ് ചെയ്തത്. 10 അത്യാധുനിക പിസ്റ്റളുകളും സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തു.
ലോറൻസ് ബിഷ്ണോയ്, ബാംബിഹ, ഗോഗി ഹിമാൻഷു ഭായ് എന്നീ കുപ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധപ്പെട്ടവരെയാണ് ഡൽഹി ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഡ്രോണുകൾ ഉപയോഗിച്ച് പഞ്ചാബ് വഴി പാകിസ്ഥാനിൽ നിന്നും ആയുധങ്ങൾ ഭാരതത്തിലേക്ക് എത്തിക്കുകയായിരുന്നു സംഘത്തിന്റെ രീതി. രഹസ്യ വിവരത്തെ തുടർന്ന് ഡൽഹിയിലെ രോഹിണിയിൽ നിന്നും ഇവരെ പിടികൂടുമ്പോൾ 10 അത്യാധുനിക പിസ്റ്റലുകളും പിടിച്ചെടുത്തു. ചൈനയിലും തുർക്കിയിലും നിർമ്മിച്ചവയാണ് ഈ ആയുധങ്ങൾ. അറസ്റ്റിലായവർ ഉത്തർപ്രദേശ്, പഞ്ചാബ് സ്വദേശികളാണ്. പാക് ചാര സംഘടനയായ ISI ആണ് ആയുധക്കടത്തിന് സഹായങ്ങൾ നൽകിയത്. ആയുധങ്ങൾ എത്തിച്ചു നൽകേണ്ടവരുടെ പട്ടികയും ISI നൽകിയിരുന്നു. കൂടാതെ ഗുണ്ടാ സംഘങ്ങളിലേക്കും ആയുധങ്ങൾ എത്തപ്പെട്ടു. ഇങ്ങനെ എത്തിച്ച ആയുധങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്തതായും അന്വേഷണത്തിൽ കണ്ടെത്തി. സംഭവത്തിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്തു വരികയാണ്. ഡൽഹി പോലീസിന്റെ പരിശോധന വിവിധയിടങ്ങളിൽ തുടരുന്നു. ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട കർശനമായ നിരീക്ഷണങ്ങളും പരിശോധനകളുമാണ് രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നത്. ജനം, ഡൽഹി.